എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായി കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പലയിടങ്ങളിലും ശക്തമായിട്ടുള്ള മഴ ലഭിച്ചു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. പലയിടങ്ങളിലും ഇടിമിന്നലോട് കൂടിയ മഴയാണ് ഉണ്ടായത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. മാത്രമല്ല, പത്തനംതിട്ട മേഖലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ രീതിയിൽ വേനൽ മഴ ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. വീടുകളുടെ മുകൾ ഭാഗം പറന്നു പോകുന്ന സാഹചര്യങ്ങളൊക്കെ പലയിടത്തും ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പല ജില്ലകളിലും ശക്തമായിട്ടുള്ള മഴ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മാത്രവുമല്ല, ഇന്നും ശക്തമായിട്ടുള്ള മഴ മുന്നറിയിപ്പ് ഉണ്ട് എന്നുള്ള അറിയിപ്പുകൾ വരുന്നുണ്ട്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. മാത്രമല്ല, പലയിടങ്ങളിലും പ്രത്യേകിച്ച് കണ്ണൂർ മേഖലയിലും ശക്തമായിട്ടുള്ള മഴയിൽ പലയിടങ്ങളിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, കണ്ണൂരിൽ ശക്തമായിട്ടുള്ള ഇടിമിന്നലിൽ ഒരു തെങ്ങിന് ഇടിമിന്നലേക്കുന്ന സാഹചര്യമുണ്ടായി. അതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ വീഡിയോയിൽ ഉണ്ട്. ഇപ്പോൾ കൂടുതലായിട്ടുള്ള റിപ്പോർട്ടുകൾ വീഡിയോ വഴി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും.